Destination wedding. നീയും ഞാനും എൻ്റെ ചുറ്റും കുറേ ബ്രൈഡ്സ്മെയ്ഡ്സും.
എടോ, താൻ എന്തൊക്കെയാണ് ഈ പറയണത്?
എന്താ?
ആ, ഓ സോറി സോറി. എടോ, ഞാൻ പറയാൻ മറന്നതാ. നെക്സ്റ്റ് മന്ത് എൻ്റെ എൻഗേജ്മെൻ്റ് ആടോ. വീട്ടുകാർ പെട്ടെന്ന് തീരുമാനിച്ചതാ. ആ കുട്ടി ഓസ്ട്രേലിയയിലാ. ഞാനും വിചാരിച്ച അവിടെ പോയി അങ്ങ് സെറ്റിൽ ആവാന്ന്. ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റ് കാർഡ് നിനക്ക് വാട്സപ്പിൽ അയച്ചുതരാം. ഉം. നീ തലേന്ന് തന്നെ എത്തണം.
You are just joking, right?
<laughs> Why should I joke? അല്ല, ജോക്കൊന്നുമല്ല. നിനക്ക് നന്നായിട്ടറിയാം നിൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും തമ്മിൽ ഒട്ടും ചേർന്ന് പോകില്ലെന്ന്. പിന്നെ നമ്മുടെ ഒരു വൈബും സെറ്റാവുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. ബട്ട് you don't worry, നമുക്കിതുപോലെ തന്നെ ഇതേ എൻജോയ്മെൻറ്റിൽ അടിച്ചു പൊളിച്ച് ഫ്രണ്ട്സായിട്ട് തന്നെ പോവാം. ഏ baby, why you are leaving so soon? എടോ, നമുക്ക് ഇതുപോലെ തന്നെ ഇടയ്ക്ക് കൂടാം. അപ്പം തനിക്ക് ഓക്കെ അല്ലേ? അവന്മാർ വരാൻ തന്നെ എന്തായാലും നൈറ്റ് ആവും. എങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും പോ. Let's have some more fun, babe.